ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, Navajeevitham രണ്ടായിരത്തി ഇരുപത്തി ആറ് കോഴ്സിന്റെ പതിനഞ്ചാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തെ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക്, അതായത് ഉറപ്പിക്കലും പുറത്തിറങ്ങലും എന്ന ഭാഗത്തേക്ക് കടന്നിരിക്കുകയാണ്. ലക്ഷ്യങ്ങൾ എഴുതി, വിഷൻ ബോർഡ് ഉണ്ടാക്കി. ഇനി ഏറ്റവും പ്രധാനം നിങ്ങളുടെ സംസാരം. എനിക്ക് കഴിയില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ അറിയാതെ പറയാറില്ലേ? ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് പിന്നോട്ട് വലിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ സംസാരത്തിലെ നെഗറ്റീവ് വാക്കുകളെ എങ്ങനെ പോസിറ്റീവാക്കി മാറ്റാം എന്നതിനെ കുറിച്ചാണ്. ഇന്നത്തെ Negative Watch ടൂൾ വളരെ എളുപ്പമാണ്. വീഡിയോ മുഴുവനായും കാണുക. ഇന്നത്തെ വിഷയം സംസാരത്തിലെ മാറ്റം. നമ്മുടെ വാക്കുകൾ ഒരു വിത്ത് പോലെയാണ്. നമ്മൾ ഒരു വിത്ത് മണ്ണിൽ നടുമ്പോൾ അത് മുളച്ച് മരം പോലെ വളർന്ന് ഫലം നൽകും. അതുപോലെയാണ് നമ്മൾ സംസാരിക്കുന്ന ഓരോ വാക്കും. എൻ്റെ ആരോഗ്യം വളരെ മോശമാണ് എന്ന് നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞാൽ ആ വിത്താണ് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ വളരുന്നത്. മറിച്ച് ഞാൻ പൂർണ്ണമായും ആരോഗ്യവതിയാണ്, ഞാൻ ലക്ഷ്യത്തിലേക്ക് നടക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആ വിത്തുകളെ മുളപ്പിക്കാൻ തുടങ്ങും. അതുകൊണ്ട് പോസിറ്റീവ് ഭാഷ ഉപയോഗിക്കുന്നത് വെറുമൊരു മര്യാദ മാത്രമല്ല, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള ഏറ്റവും ശക്തമായ ടൂളാണത്. നമ്മുടെ സംസാരത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്നത്തെ പ്രധാന ലക്ഷ്യം ഇതാണ്: നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് നെഗറ്റീവ് വാക്കുകളെ ഒഴിവാക്കുക. കഴിയില്ല, സാധ്യമല്ല തുടങ്ങിയ വാക്കുകൾ കേൾക്കുമ്പോൾ ഉടൻ തന്നെ അതിനെ പോസിറ്റീവ് വാചകങ്ങളാക്കി മാറ്റുക. ഇന്നത്തെ ടൂൾ Negative Watch. നിങ്ങളുടെ സംസാരം ശ്രദ്ധിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ടൂളാണ് Negative Watch. ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്: ശ്രദ്ധിക്കുക. ഇന്ന് ദിവസം മുഴുവൻ നിങ്ങൾ സംസാരിക്കുന്ന വാക്കുകളിൽ നെഗറ്റീവായി എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വാച്ച് ചെയ്യുക. ഒരു ചെറിയ റിസ്റ്റ് ബാൻഡോ സാധാരണ വാച്ചോ നിങ്ങളുടെ കയ്യിൽ കെട്ടുക. നിങ്ങൾ കഴിയില്ല എന്നോ മോശമാണ് എന്നോ നെഗറ്റീവായ വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ ഈ വാച്ചിലേക്ക് നോക്കുക. മാറ്റി എഴുതുക. ആ നെഗറ്റീവ് വാചകത്തെ ഒരു പോസിറ്റീവ് വാചകമായി ഉടൻ തന്നെ തിരുത്തി പറയുക. ഉദാഹരണം, എനിക്ക് പഠിക്കാൻ ഒട്ടും കഴിയുന്നില്ല എന്നതിനെ ഞാൻ എൻ്റെ ലക്ഷ്യത്തിനായി ശ്രമിക്കുന്നുണ്ട് എന്നാക്കി പറയാം. അതുപോലെ എൻ്റെ ആരോഗ്യം മോശമാണ് എന്നതിന് പകരം ഞാൻ ഓരോ ദിവസവും കൂടുതൽ ആരോഗ്യമുള്ളവളായി മാറുന്നു എന്ന് പറയാം. നിങ്ങളുടെ സംസാര രീതി മാറുമ്പോൾ നിങ്ങളുടെ ചിന്താരീതി മാറും. ചിന്തകൾ മാറുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറും. ഇത് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള ഏറ്റവും വേഗമേറിയ വഴിയാണ്.
അപ്പോൾ പ്രിയപ്പെട്ട അമ്മമാരെ, ഇന്നു മുതൽ നിങ്ങളുടെ Negative Watch സജീവമാക്കുക. നിങ്ങളുടെ ചുണ്ടിൽ നിന്ന് നല്ല വാക്കുകൾ മാത്രമേ പുറത്തു വരാൻ പാടുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം സൃഷ്ടിക്കേണ്ടത് നിങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പോസിറ്റീവാകാൻ ആഗ്രഹിക്കുന്ന മറ്റമ്മമാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മാറ്റിയെഴുതിയ ഒരു നെഗറ്റീവ് വാചകം കമന്റിൽ പങ്കുവയ്ക്കാനും മറക്കരുത്. നാളെ Day sixteen നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ഭർത്താവുമായുള്ള ബന്ധം. പുതിയൊരു പോസിറ്റീവ് ഊർജവുമായി നാളെ കാണാം. Thank you.